ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമയിലെ സ്ത്രീ ചൂഷണത്തിനെതിരെ വൻ വിവാദം പൊട്ടിപ്പുറപ്പെടുമ്പോൾ തൊട്ടു പിന്നാലെ കോൺഗ്രസിലും ചൂഷണം ആരോപിച്ച് വനിതാ നേതാവിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവരുടെ പേരെടുത്തുള്ള വിമർശനവുമായി തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തക സിമി റോസ്ബെൽ ജോണാണ്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കോൺഗ്രസിനുള്ളിൽ വനിതാ ചൂഷണ ആരോപണം ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിൽ കടുത്ത ലിംഗവിവേചനം നിലനിൽക്കുന്നതായും വി ഡി സതീശൻ അടക്കമുള്ള പവർ ഗ്രൂപ്പാണിത് നടപ്പാക്കുന്നതെന്നും പറഞ്ഞു. സ്ത്രീകൾക്ക് പാർട്ടിയിൽ കടുത്ത വിവേചനം നേരിടേണ്ടി വരുന്നതായും പ്രായമായ സ്ത്രീകൾ നിരന്തരം അപഹസിക്കപ്പെടുന്നുണ്ടെന്നും പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പരസ്യമായി അപമാനിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സിനിമയിലെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ടെന്നും വിവേചനം നടപ്പാക്കുന്നത് ഈ പവർ ഗ്രൂപ്പാണെന്നും അവരാണെല്ലാം തീരുമാനിക്കുന്നതെന്നും അവർ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. തനിക്ക് മത്സരിക്കാൻ അവസരം കിട്ടാത്തത് താൻ ഗുഡ് ബുക്കിലില്ലാത്തതിനാലാണെന്നും തുറന്നടിച്ചു. പ്രീതിപ്പെടുത്താൻ നിൽക്കാത്തതിനാൽ താൻ കോൺഗ്രസിന്റെ ഗുഡ് ബുക്കിലില്ലെന്നും പറഞ്ഞു. കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ചിങ് ഉൾപ്പെടെയുണ്ടെന്നും അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നു കൊടുക്കേണ്ട അവസ്ഥയുണ്ടെന്നും തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെങ്കിലും മറ്റുള്ളവർ തന്നോട് അനുഭവം പങ്കുവച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അവസരം കിട്ടാൻ നേതാക്കളുടെ ഗുഡ് ബുക്കിൽ കയറേണ്ടതുണ്ടെന്നും പറഞ്ഞു. ദീർഘകാലം പ്രവർത്തിച്ച സ്ത്രീകൾ പാർട്ടിയിലുള്ളപ്പോൾ പ്രവർത്തന പരിചയമില്ലാത്ത സ്ത്രീകൾക്ക് അവസരം നൽകുന്നുവെന്നും പറഞ്ഞു. കോൺഗ്രസിലെ വനിതാ നേതാവായ സിമി എ ഐ സി സി അംഗമാണ്. ഇനിയിപ്പോൾ സിനിമാ കഥകളിൽ നിന്ന് ഇനി കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള കഥകളിലേക്കായിരിക്കും കാര്യങ്ങൾ കടന്നു പോവുക.